ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. പരബ്രഹ്മസ്വരൂപനായ സ്വാമി തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. അറിവിൻ്റെ ദേവത ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ ഈ ഗ്രൂപ്പിലെ പ്രിയ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, പ്രിയ ആചാര്യ ശ്രീമതി സുലേഖ ഷാജി മാം, പ്രിയ മേഘ ടീച്ചർ, ഗ്രൂപ്പിൻ്റെ പ്രിയ അമരക്കാരൻ ശ്രീ അനിൽജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, പ്രാർത്ഥനകളാൽ ഗ്രൂപ്പിനെ ധന്യമാക്കുന്ന ഗ്രൂപ്പിലെ ആത്മബന്ധുക്കളെ, ഗുരുസ്ഥാനീയരെ, ബാലവേദിയിലെ കുഞ്ഞുമക്കളെ, ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. മഹാഗുരുവിൻ്റെ ചരിതങ്ങളും കൃതികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ ഗ്രൂപ്പിൽ നടന്നു വരുന്ന ചതയം മുതൽ ചതയം വരെ എന്ന തീർത്ഥയാത്രയുടെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചത് മഹാഗുരുവിൻ്റെ വലിയ കാരുണ്യമായിട്ട് ഞാൻ കരുതുന്നു. രോഗികൾക്ക് വൈദ്യനായും ദുഃഖികൾക്ക് അവരുടെ ദുഃഖം നിവൃത്തി ചെയ്യുന്ന രക്ഷകനായും സന്യാസികൾക്ക് മഹാസന്യാസിയായും ഒക്കെ ഗുരു പല രീതിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. പരഹൃദയജ്ഞാനമുള്ള ഗുരുവിന് പറയാതെ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഒക്കെ അറിയാൻ സാധിക്കും. എത്ര വലിയ മാറാരോഗമുള്ളവരും ഗുരുവിൻ്റെ അടുത്ത് പോയി അവരുടെ രോഗത്തിന് ശമനം കണ്ടിരുന്നു. ബാധ ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുള്ള ആളുകൾക്കൊക്കെ ഗുരു നിവൃത്തി വരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു ബ്രഹ്മരക്ഷസിൻ്റെ ഉപദ്രവമുണ്ടായ ഒരാളുടെ ആ ഉപദ്രവം ഗുരു മാറ്റിക്കൊടുത്ത സന്ദർഭമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. സ്വാമി തലശ്ശേരിക്കും കണ്ണൂരിനും മധ്യയുള്ള എടക്കോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. കാടാച്ചിറ കണ്ണൻ വൈദ്യരുടെ ഗൃഹത്തിലാണ് താമസിക്കുന്നത്. കോലായിൽ ഒരു ചാരുകസേരയിൽ വെള്ളയും കരിമ്പടവും വിരിച്ച് സ്വാമികൾ അങ്ങനെ വിശ്രമിക്കുകയാണ്. പതിവ് പോലെ സ്വാമിയെ കാണാനായിട്ട് ഒരു ചെറിയ ആൾക്കൂട്ടമുണ്ട്. ആ കൂട്ടത്തിൽ കോളേജ് വിദ്യാർത്ഥിയായ മൂർക്കോത്ത് കുഞ്ഞപ്പ എന്ന വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ വിവരണമാണിത്. സ്വാമിയെ കാണാനായി ഒരുപാട് ആളുകൾ എത്തുന്നു. പലരും പലതും സ്വാമിയുടെ അടുത്ത് വന്ന് പറയുന്നു. ഫലമൂലാദികൾ കാഴ്ചവെക്കുന്നു. അവരുടെ സങ്കടങ്ങൾ ഉണർത്തിക്കുന്നു. സ്വാമികൾ സാന്ത്വന വാക്കുകൾ പറയുന്നു. സ്വാമിക്ക് കാഴ്ചയായി എത്തിയ പഴവും മുന്തിരിങ്ങയും കൽക്കണ്ടവും സ്വാമികൾ എടുത്തു കൊടുക്കുന്നു. ആ സന്ദർഭത്തിലാണ് ഒരു തമിഴ് ബ്രാഹ്മണ സ്ത്രീയും മകളും വന്ന് തൊഴുതു നിന്നത്. യൗവനയുക്തിയായ ആ മകളുടെ മുഖം കണ്ടാൽ അറിയാം ആ കുട്ടിയൊരു മനോരോഗിയാണെന്ന്. അവരെ കണ്ടപ്പോൾ സ്വാമികൾ വിവരങ്ങൾ ചോദിച്ചു. രോഗലക്ഷണങ്ങൾ പറഞ്ഞ ശേഷം ആ ബുദ്ധിമുട്ടുകൾ ബ്രഹ്മരക്ഷസിന്റെ ബാധ കൊണ്ടാണ് എന്നുള്ള വിശ്വാസത്തെപ്പറ്റി പറഞ്ഞപ്പോൾ എന്താണ് ബ്രഹ്മരക്ഷസ് എന്ന് സ്വാമികൾ ചോദിച്ചു.
വന്നയാൾ പറഞ്ഞു, ബ്രാഹ്മണൻ മരിച്ച് ഒരാളുടെ മേൽ കൂടുക, ആ ബാധയ്ക്കാണ് ബ്രഹ്മരക്ഷസ് കൂടുക എന്ന് വിശ്വസിച്ചു വരുന്നത്. ആ ബാധ ഒഴിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. മറ്റുള്ളവർ മരിച്ചാലുള്ള പ്രേതബാധ പോലെയല്ല ഇത്. ഇത് കേട്ടപ്പോൾ സ്വാമികൾ ചോദിച്ചു, ബ്രാഹ്മണൻ മരിച്ചാലും ബാധയാണെന്നാണോ പറഞ്ഞു വരുന്നത്? ആ നേരമൊക്കെ എല്ലാവരെയും രസിപ്പിച്ചു. സർവരും ചിരിച്ചു. ആ രംഗത്തൊട്ടാകെ ഒരു ലഘുത്വം വന്നു. അതുവരെ സർവരും ഉത്കണ്ഠയോടെ നിൽക്കുകയായിരുന്നു. രോഗിണിയുടെ അമ്മ പോലും ഇത് കേട്ട് ചിരിച്ചു. യുവതിയുടെ മുഖത്ത് പ്രസന്നതയുടെ ഛായ പകരുന്നതായി തോന്നി. സ്വാമികൾ ചിരിച്ചുകൊണ്ട് തുടർന്നു, ബ്രാഹ്മണന്റെ ബാധ നാം പറഞ്ഞാൽ ഒഴിയുമോ? പോകും, നമ്മൾക്ക് വിശ്വാസമുണ്ട് എന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. അപ്പോൾ മകൾ അമ്മയുടെ മുഖത്തും സ്വാമിയുടെ മുഖത്തും നോക്കി. വാചാലമായ നോട്ടം. സ്വാമി കുട്ടിയെ നോക്കി. സ്വാമികളുടെ മുഖത്ത് ചുവപ്പ് വർണ്ണം കയറി. മുഖമാകെ തുടുത്ത് കണ്ണിൽ പ്രഭാപൂരം പരന്നു. ഈ നില എത്ര നേരം നിന്നു എന്ന് ഓർമ്മയില്ല. അര മിനിറ്റോ 5 മിനിറ്റോ നിശ്ചയിക്കാൻ പ്രയാസം. സമയബോധം വിസ്മൃതമാകുന്ന നിമിഷങ്ങളായിരുന്നു അത്. ഒടുവിൽ സ്വാമികൾ, ഇല്ല കുട്ടി, ഒക്കെ മാറിപ്പോയി. ഈ വാക്കുകൾ കേട്ട നിമിഷത്തിൽ കുട്ടിയുടെ മുഖത്ത് അതുവരെയും ഉണ്ടായിരുന്ന ക്ഷോഭം ഒരു തൂവാല കൊണ്ട് തുടച്ച പോലെ നെറ്റിയിൽ നിന്നും കീഴ്പോട്ടേക്ക് നീക്കപ്പെട്ടു. യുവതിയുടെ മുഖം ഒരു സാധാരണ പെൺകുട്ടിയുടെ മുഖം പോലെയായി. സ്വാമികൾ തുടർന്നു, വീട്ടിൽ പോയി കുളിച്ച് ഊണ് കഴിച്ച് സുഖമായി കിടന്നുറങ്ങൂ. കുട്ടി അമ്മയെ നോക്കി. രണ്ടുപേരും സ്വാമിയെ വന്ദിച്ച് മടങ്ങിപ്പോയി. അതിനുശേഷം ബ്രഹ്മരക്ഷസിന്റെ ഉപദ്രവം ഉണ്ടായിട്ടില്ല. എത്രയോ ഇതുപോലെയുള്ള ബാധോപദ്രവങ്ങൾ സ്വാമി മാറ്റിയിരിക്കുന്നു. ചാത്തൻ്റെ ഉപദ്രവം മാറ്റിയിരിക്കുന്നു. ഭ്രാന്തുള്ള ആളുകളുടെ ഭ്രാന്ത് മാറ്റിയിരിക്കുന്നു. കുഷ്ഠരോഗിയുടെ രോഗം മാറ്റിയിരിക്കുന്നു. സ്വാമിയുടെ അത്ഭുതങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര ആളുകൾ പല സ്ഥലത്തും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഒന്നും വലിയ കാര്യമായിട്ട് സ്വാമി എന്തോ വലിയ ഒരു പ്രവൃത്തി ചെയ്യുന്നു എന്ന മട്ടിൽ സ്വാമി ചെയ്തിട്ടില്ല. അനുഭവിച്ചവർക്കാണ് സ്വാമിയുടെ അനുഗ്രഹം, അതിൻ്റെ ആ ഒരു പ്രാധാന്യം അറിയാൻ സാധിക്കുക. അന്നും ഇന്നും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അഭയം പ്രാപിക്കുന്നവർക്കുള്ള സ്വാമിയുടെ അനുഗ്രഹവും അതിനോടനുബന്ധിച്ചുള്ള അനുഭവങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരും ആ മഹാഗുരുവിൻ്റെ പാദങ്ങളിൽ അഭയം പ്രാപിക്കൂ. എന്ത് വിഷമമായാലും, എന്ത് സങ്കടം, എന്ത് രോഗം, എന്ത് ബുദ്ധിമുട്ടായാലും ആ സ്വാമിയെടുത്ത് സമർപ്പിക്കൂ. സ്വാമിയുടെ അനുഗ്രഹം നേടൂ. ആ അനുഗ്രഹം ലഭിക്കുന്ന അനുഭവം ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.